عن ابن عباس رضي الله عنه قال كان رسول الله صلى الله عليه وسلم أفلج الثنية. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ല് എങ്ങനെയായിരുന്നു എന്നതാണ് ഇന്ന് ചർച്ച. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ലജ സനിയത്തെ, നബി തങ്ങളുടെ മുൻപല്ല് നല്ല വെളുപ്പ് കളറായിരുന്നു, പാല് പോലെ നന്നായി വെളുത്തിരിക്കുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ല്. ഇദാ തകല്ലമ റുഇയ കന്നൂരി യഖ്റുജു മിൻ ബൈനി സനായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായി തുറന്ന് വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ആ പല്ലിൽ നിന്ന് ഒരു പ്രകാശം പൊഴിക്കുമായിരുന്നു എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ പുഞ്ചിരിക്കുന്ന അവസരത്തിൽ, നബി തങ്ങൾ സംസാരിക്കുന്ന അവസരത്തിലൊക്കെ ഒരു പ്രകാശം ഉണ്ടാവും പല്ലിൽ നിന്ന് അങ്ങനെ കാണാൻ കഴിയും. ആ പല്ലിനെ കുറിച്ച് വിവിധങ്ങളായ വർണ്ണനകളുണ്ട്. ഒന്ന് നിരയൊത്ത പല്ലുകളായിരുന്നു. ചിലത് നമ്മളുണ്ടാവില്ല അല്ലെ, പൊങ്ങിയും താഴ്ന്നുമൊക്കെ ഇരിക്കുന്ന പല്ലുകൾ കാണാൻ അഭംഗിയാണത്. എന്നാൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല. മറ്റൊന്ന് ചീർപ്പിന്റെ പല്ലുകളെ പോലെയാണ്, ചെറിയ ഒരു വിടവ്, അത് നല്ല രസമാണ്, ഭംഗിയാണ് കാണാൻ. നിരയത്ത ചീർപ്പിനെ പോലെയുള്ള നിങ്ങൾ സങ്കല്പിച്ച് നോക്കും, നല്ല രസം, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ ഭംഗിയുള്ള പല്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായി. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വർണ്ണിക്കുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബറാഖു തനായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് അത് വെട്ടിത്തിളങ്ങുമായിരുന്നു എന്ന്. ഇത് രണ്ടും സംയോജിപ്പിച്ചുകൊണ്ടാണ് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ലജൽ അസ്നാനി അശ്നബഹ വകാന യതബസ്സമു അൻ മിസ്ലിൽ ബറദിൽ മുൻഹദിരി മിൻ മുതൂനിൽ ഗമാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുന്ന അവസരത്തിൽ കാർമേഘങ്ങൾ മഴ പെയ്യാനടുത്ത് നിൽക്കുമ്പോൾ മേഘങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ആലിപ്പഴം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖഭാവത്ത് നിന്ന്, പല്ലിൽ നിന്ന് നമുക്ക് കാണാമായിരുന്നു. ഒരു ചെറിയ ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നും. എന്നാൽ ഫഇദാ ളഹിക ഫഇദാ ഫഇദാ ഇഫ്തറ ളാഹികൻ ഇഫ്തറ അൻ മിസ്ലി സനാഇൽ ബർഖി ഇദാ തലഅലഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് ചിരിച്ചാൽ നബി തങ്ങൾ മിക്ക സമയത്തും പുഞ്ചിരിയായിരിക്കും. പുഞ്ചിരി തൂകിക്കൊണ്ടാണ് നബി തങ്ങൾ ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിയേക്കാൾ കൂടുതലൊന്ന് ചിരിക്കുന്നതിനാണ് ളാഹിക്കൻ എന്ന് പറയുക. യഥാർത്ഥത്തിൽ ളിഹ്ക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കുന്നതിനാണ് പറയുക, നമ്മളൊക്കെ പോലെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കാറേ ഇല്ല.
അവിടുത്തെ നാവുകൾ, അണ തേറ്റ പല്ലുകൾ അത് കാണും വിധത്തിൽ ചിരിക്കുമ്പോഴാണ് ലാഹിഖ് എന്ന പ്രയോഗം മഹാന്മാർ നടത്തിയിട്ടുള്ളത്. ആ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുമ്പോൾ മിന്നൽ പിണറുകൾ പോലെ വലിയ ഒരു പ്രകാശം കാണാമായിരുന്നു എന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ അതിനെ വർണ്ണിക്കുന്നത് ഇദാ ദഹിക കാദ യതലഅലഉ ഫിൽ ജുദുർ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും തങ്ങളുടെ തൊട്ടടുത്തുള്ള ജിദാറുകൾ, ജുദുർ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഭിത്തി, ആ ഭിത്തിയിൽ അതിന്റെ പ്രതിഫലനം കാണാമായിരുന്നു എന്ന്. അപ്പൊ അത്രമാത്രം പ്രകാശം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പല്ലുകൊണ്ട് കൊടുക്കേണ്ട ധർമ്മം നബി തങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അടുത്ത ഹദീസിൽ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്. മഹാനവറുകൾ പറയാണ്, മാ ഹജബനി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻദു അസ്ലംതു. ഞാൻ മുസ്ലിമായത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രവേശനം നബി തങ്ങൾ എനിക്ക് നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തങ്ങളുടെ സന്നിധിയിലേക്ക് എപ്പോ വന്നാലും കയറി ചെല്ലാനുള്ള ഒരു അവകാശം എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിട്ടുണ്ട്. വലാ റആനി ഇല്ലാ തബസ്സമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുഞ്ചിരിക്കുന്നതായിട്ടല്ലാതെ ഞാൻ കണ്ടിട്ടേയില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി തൂങ്ങിയ മുഖമായിരുന്നു. ആ മുഖം നമുക്കും ഉണ്ടാവണം. അത് റസൂലുള്ളാഹിന്റെ ഒരു മഹബത്തിന്റെ ഭാഗമാണ്, നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കുക എന്നത്. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖത്തുൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ സഹോദരനെ കാണുമ്പോൾ നീ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ, ത്വലാഖത്തുൽ വജ്ഹോടെ, മുഖപ്രസന്നതയോടെ അയാളെ സ്വീകരിക്കുക എന്നത് ഒരു സ്വദഖയാണ് എന്ന് പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ആരെ കാണുമ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടെ സ്വീകരിക്കണം. ചിലപ്പോൾ ഒരു പുഞ്ചിരി മതി. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഒരാളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ അമലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു പുഞ്ചിരി മതിയാവും. ചിലപ്പോൾ നമ്മളുടെ അടുക്കലേക്ക് ദുഃഖിതനായി വിഷണ്ണനായി വരുന്ന ഒരു മനുഷ്യൻ, അയാൾ നമ്മൾ കാണുമ്പോൾ ആ പുഞ്ചിരിക്കുന്ന മനസ്സ് അദ്ദേഹത്തിന് വലിയ സന്തോഷം ഉണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ എന്താ വേറൊരാൾ നമ്മളോട് പുഞ്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ, അല്ലേ? മറ്റൊരാളെ കാണുമ്പോൾ അദ്ദേഹം എന്നോട് പുഞ്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കണം. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം, അപ്പോഴേ തിരിച്ചു കിട്ടുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിൽ നമ്മളെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. പുഞ്ചിരിക്കുന്ന പൂമുഖത്തോടു കൂടെയുള്ള മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂമുഖം അല്ലാഹുവേ ഞങ്ങൾക്ക് മരിക്കും മുമ്പ് മനാമിലെങ്കിലും ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്.
റസൂലുള്ളാഹിന്റെ ശഫാഅത്തിന് ഞങ്ങൾ അർഹരാക്കണേ അല്ലാഹ്. തങ്ങളെ കൂടുതൽ പഠിക്കാനും അവിടത്തോട് അടുക്കാനും വഴിയൊരുക്കണേ റഹ്മാനെ. റഹീമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ അഫു ചെയ്യണേ അല്ലാഹ്. പറഞ്ഞു കേട്ടതിന്റെ മിസിലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബറ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരണേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. മരിക്കുമ്പോ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ റഹ്മാനെ. ഇന്ന് നല്ല നല്ല പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് നാവിനെ നിയന്ത്രിക്കാനുള്ള ഈമാനികമായ ഒരു കരുത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ്.
سيدنا محمد وآله وصحبه. سبحان
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.
محمد.